ഈ ഭൂക്ക് എന്ന് പറയുന്ന പുസ്തകം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ആൻഡ് ഇതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥ കാലകർമ്മമാണെന്ന് പറഞ്ഞു. So I thought of reciting that story. റാവൂത്തറെ, ഉമ്മുക്കുൽസുവിന്റെ പേര് കഴിഞ്ഞോ? പുരപൂട്ടി താക്കോലെടുത്ത് പോക്കറ്റിലിട്ട് തിരിഞ്ഞപ്പോൾ വേലിക്കപ്പുറം അയൽവാസി മീനാക്ഷിയമ്മയുടെ നിഴൽ. റാവുത്തർ തുണിസഞ്ചി എടുത്ത് തോളിൽ തൂക്കി മുള കൊണ്ടുണ്ടാക്കിയ വേലി ചാടിക്കടന്നു. മീനാക്ഷിയമ്മ വെറ്റില പൊതി തുറന്നു. വെറ്റിലയിൽ പഴുത്ത അടക്കയുടെ തോട് ചുരണ്ടി തുണ്ടം തുണ്ടമാക്കിയിട്ട് നൂറും അരയിഞ്ച് നീളത്തിൽ പുകയിലയും ചേർത്ത് മീനാക്ഷിയമ്മ റാവുത്തർക്ക് നീട്ടി. നാളേക്കാണ് പറഞ്ഞിരിക്കുന്നത്. മുറുക്കിന്റെ ചേരുവകൾ ഓരോന്നായി കൂട്ടിച്ചേർത്ത് വായിലേക്ക് തിരുകി റാവുത്തർ വരണ്ട ശബ്ദത്തിൽ പറഞ്ഞു. എല്ലാം നന്നായി വരും റാവുത്തറെ, ദൈവം കൈവിടൂല. പിന്നെ. മീനാക്ഷിയമ്മ വീണ്ടും ചേരുവകൾ ചേർത്ത് മുറുക്കാൻ വായിലേക്ക് അടുപ്പിച്ചു. അവരുടെ അപൂർണമായ വാചകങ്ങൾ അപൂർണമായ ഏതോ ജീവിതത്തോട് ഉപമിച്ചു. അതേ നിമിഷം തന്നെ റാവുത്തർക്ക് ഉമിനീരിനൊപ്പം ചോരയുടെ രുചി അറിഞ്ഞു മുറിഞ്ഞതാണ്. നീട്ടിത്തുപ്പിയ വെറ്റിലക്കറയിൽ കൊഴുത്ത മനുഷ്യരക്തം ഒലിച്ചിറങ്ങുന്ന പോലെ. റാവുത്തർ മിഴിപൂട്ടി. യാത്ര പറയാതെ അയാൾ ഇറങ്ങി നടന്നു. മീനച്ചിലാറിന്റെ കരയിലൂടെ അയാൾ അതിവേഗം നടന്നു. വെള്ളം വറ്റി അസ്ഥി തെളിഞ്ഞ മീനച്ചിലാറിന്റെ കരയിലിരുന്ന ഒരു കിഴവൻ റാവുത്തറെ തുറിച്ചു നോക്കി. നോട്ടം നേരിടാനാവാതെ അയാൾ തലകുനിച്ചു. പടച്ചോൻ തുണ മനസ്സിലുരുവിട്ട് അതിവേഗം മുന്നോട്ട് നടന്നു. അപ്പോൾ അധികം ദൂരെയല്ലാതെ മരത്തിന്റെ നിഴലുകൾക്കിടയിലൊരു രൂപം റാവുത്തറെ ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. കോട്ടയത്ത് നിന്നും തൊടുപുഴയ്ക്കുള്ള ഓർഡിനറി ഗ്രാമീണ പാതയിലൂടെ ആടിക്കുലുങ്ങിയെത്തി. വയസ്സൻ കുതിരയുടെ നിലവിളി പോലെ അതിന്റെ എഞ്ചിൻ ഒരു വൃത്തികെട്ട ശബ്ദം പുറപ്പെടുവിച്ചു. റാവുത്തർ തുണിസഞ്ചി ഒതുക്കി സീറ്റ് പിടിച്ചു. പുറപ്പെടാൻ അല്പസമയം കൂടിയുണ്ട്. കണ്ടക്ടറും ഡ്രൈവറും അക്ഷമരായി വാച്ചിൽ നോക്കിയിരുന്നു. സായാഹ്ന സൂര്യന്റെ രശ്മികൾ അരിച്ചിറങ്ങിയപ്പോൾ ഷട്ടർ ക്ലിപ്പുകൾ താഴ്ത്തി റാവുത്തർ സീറ്റിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. ഫ നാറി, മാറിയിരിയടാ അങ്ങോട്ട്. കാതു തുളയ്ക്കുന്ന പുളിച്ച തെറി ഉരുവിട്ട് ഒരു പെൺപുലി ചീറ്റിയ ശബ്ദം. റാവുത്തർ ഞെട്ടി കണ്ണു തുറന്നു. പുരുഷ കേന്ദ്രീകൃതമായ ലോകത്ത് തുല്യതയ്ക്ക് വേണ്ടി വീറോടെ ഗർവാണമടിക്കുന്ന വക്കച്ചൻ മാസ്റ്റർ ജാള്യതയോടെ സീറ്റ് മാറിയിരുന്നു. ബസ്സിൽ അടക്കിയ ചിരി മുഴങ്ങി. അത് കാര്യമാക്കാതെ അയാൾ തന്റെ കണ്ണട തടവി പുറത്തേക്ക് നോക്കിയിരുന്നു. റാവുത്തറുടെ പൂച്ചക്കണ്ണുകൾ ബസ്സിലാകെ ഓട്ടപ്രദക്ഷിണം നടത്തി. പുരുഷയാത്രികരേക്കാൾ കൂടുതൽ സ്ത്രീ യാത്രികർ അതിലുണ്ടെന്ന് അയാൾ ഊഹിച്ചു. തുണിസഞ്ചി മടിയിലേക്ക് ഒതുക്കി അയാൾ സഹയാത്രികനിലേക്ക് നോക്കി. മൂന്നു പേർക്കിരിക്കാവുന്ന സീറ്റിന്റെ സിംഹഭാഗവും ആജാനബാഹുവായ അപരിചിതൻ കൈയടക്കിയിരുന്നു. സീറ്റിൽ ചാരിയിരുന്ന് മയങ്ങുന്ന അയാളിൽ നിന്നും ഇടയ്ക്കിടെ ഉതിരുന്ന ദീർഘനിശ്വാസം ബസ്സിലാകെ ഒരു വിപ്ലവഗാന അന്തരീക്ഷമൊരുക്കി. യാത്രികർ തെല്ലു അസ്വസ്ഥതയോടെ അതാസ്വദിച്ചു. നിരൂപകരെ പോലെ കുറച്ചു മനുഷ്യർ എന്തൊക്കെയോ പിറുപിറുത്തു. ഡബിൾ ബെൽ മുഴങ്ങി. എഞ്ചിനിരമ്പിച്ച് ആനവണ്ടി ആടിക്കുലുങ്ങി മുന്നോട്ട് നീങ്ങി. പുറം കാഴ്ചകളിലേക്ക് കണ്ണുനട്ട് റാവുത്തർ ഇരുന്നു. പിന്നിലെ സീറ്റിൽ നിന്നും അടക്കിപ്പിടിച്ച ഒരു സംഭാഷണം അയാളുടെ കാതിലൊഴുകിയെത്തി. ആമിന, ആ പെണ്ണുമ്പിള്ള പെറ്റു. അതെയോ? അതേന്ന്. ആണാണോ പെണ്ണാണോ? മനുഷ്യനാന്ന്. ഒരുമ്പെട്ടോളെ, ആളെ കളിയാക്കാണോ? പരിഹാസഭാവത്തിലുള്ള മറുപടി. റാവുത്തർ ഒരു പുഞ്ചിരിയോടെ സീറ്റിൽ ഇളകിയിരുന്നു. അവരുടെ ഒച്ച ഉയർന്നപ്പോൾ റാവുത്തർ ആകാംക്ഷ അടക്കാനാവാതെ തല തിരിച്ചു നോക്കി. അരണ്ട വെളിച്ചത്തിൽ രണ്ട് പെണ്ണുങ്ങളുടെ തലവെട്ടം. പെട്ടെന്ന് അടുത്തിരുന്ന അപരിചിതൻ ഒന്ന് ഞരങ്ങി. റാവുത്തർ ഒതുങ്ങിയിരുന്നു. വൃത്തികെട്ട ഒരു ശബ്ദത്തോടെ അയാൾ എന്തൊക്കെയോ പുലമ്പി. കണ്ണു തുറന്ന് റാവുത്തറെ നോക്കി പല്ലിളിച്ചു. എങ്ങോട്ടാ? ടിക്കറ്റ് റാക്കും താങ്ങി ആയാസപ്പെട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരൻ. അയാളുടെ വിയർത്ത വയറ് ഗർഭിണികൾക്ക് സമാനമെന്ന് റാവുത്തർക്ക് തോന്നി. ബട്ടണുകൾ ആരാദ്യം പൊട്ടുമെന്ന തർക്കത്തിലായിരുന്നു. തൊടുപുഴ. തൊടുപുഴയ്ക്കാ? ഞാനുമുണ്ട്. രണ്ട് തൊടുപുഴ. അടുത്തിരുന്ന് മയങ്ങിയ അപരിചിതൻ ഗർജിക്കും പോലെ പറഞ്ഞു. കണ്ടക്ടർ ടിക്കറ്റ് അടിച്ച് റാവുത്തർക്ക് നീട്ടി. അപരിചിതൻ അത് തട്ടിപ്പറിച്ച് പോക്കറ്റിൽ നിന്നും കാശെടുത്ത് കണ്ടക്ടർക്ക് നീട്ടി. ടിക്കറ്റ് വാങ്ങിയ അയാൾ റാവുത്തറുടെ കയ്യിലിരുന്ന നോട്ടുകൾ മടക്കി സ്വന്തം കീശയിലിട്ടു. ശരീരം ചുട്ടുപൊള്ളുന്ന പോലെ തോന്നിയപ്പോൾ റാവുത്തർ തുണിസഞ്ചി ചേർത്ത് വെച്ച് അപരിചിതനെ സൂക്ഷിച്ചു നോക്കി. അയാളുടെ സ്വർണ്ണ നിറമുള്ള കണ്ണുകളിൽ തീ എരിയുന്ന പോലെ തോന്നിയപ്പോൾ നോട്ടം പിൻവലിച്ചു. അകാരണമായൊരു ഭീതി റാവുത്തറെ വന്നു മൂടി. റാവുത്തർ ആശുപത്രിയിലോട്ടല്ലേ? റാവുത്തർ ആശ്ചര്യത്തോടെ അപരിചിതനെ നോക്കി. അയാൾ അത് ശ്രദ്ധിക്കാതെ ഏതോ ഹിന്ദി ഗാനം മൂളി. സന്ദർഭത്തിന് യോജിക്കാത്ത ശോകഗാനമായിരുന്നത്. ഒന്നും മനസ്സിലാവാതെ ഉരിയാടാനാവാതെ റാവുത്തർ അയാളെ നോക്കിയിരുന്നു. ചോദ്യങ്ങളുടെ കൂമ്പാരം മനസ്സിൽ കുമിഞ്ഞുകൂടി. പിരിച്ചുവെച്ച കട്ടിമീശയിൽ വന്നിരുന്ന ഈച്ചയെ അയാൾ സെക്കൻഡുകൾക്കുള്ളിൽ വായ്ക്കുള്ളിലാക്കി. റാവുത്തർ കിടുങ്ങിപ്പോയി. അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്താ പേര്? റാവുത്തർ ചോദിച്ചു. പേരില്ല, അപരിചിതൻ ചിരിച്ചു. ഭയത്തിന്റെ മാറാപ്പ് വലിച്ചിട്ട് റാവുത്തർ അയാളെ നോക്കിയിരുന്നു. ഒരു കറുത്ത സർപ്പം ദേഹത്തെ ഇഴഞ്ഞുകയറി വലിഞ്ഞു മുറുക്കുന്ന ഭീതിദമായ സ്വപ്നം കണ്ടപ്പോൾ റാവുത്തർ ഞെട്ടിയുണർന്നു. ഓർഡിനറിയുടെ കുലുക്കം നിലച്ചിരുന്നു. ആനവണ്ടികൾ കയറിയിറങ്ങി ചളിക്കുഴിയായ ബസ് സ്റ്റേഷൻ. പുറത്തിരുട്ട് വീണിരുന്നു. തൊടുപുഴ ടൗണിലെ വിളക്കുകൾ മിഴി തുറന്നിരിക്കുന്നു. ബസ്സിറങ്ങി നടക്കാനായെന്ന റാവുത്തർക്ക് മുൻപിൽ അപരിചിതൻ വെളുക്കെ ചിരിച്ച് വീണ്ടും പ്രത്യക്ഷനായി. വാ, നമുക്കൊരു ഓട്ടോ പിടിക്കാം. ഇരുട്ടായില്ലേ? നടന്നു പോയാൽ ഇഴജന്തുക്കൾ ഇഴഞ്ഞ് മടിശീലയിൽ കയറും. റാവുത്തർക്ക് മറുത്തെന്തെങ്കിലും പറയാൻ കഴിയും മുന്നേ അപരിചിതൻ അതിലെ വന്ന ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഓട്ടോയിലിരിക്കുമ്പോൾ റാവുത്തറുടെ നെഞ്ച് പടപടാ മിടിച്ചു.
തനിക്കൊപ്പം ഇരിക്കുന്ന അപരിചിതൻ ആരാണെന്നോ എന്താണെന്നോ വെളിപ്പെടുത്താത്തതിൽ അയാൾക്ക് അമർഷം തോന്നി. എന്താണ് ഇയാളുടെ ഉദ്ദേശ്യം എന്നറിയണമല്ലോ. ധൈര്യം സംഭരിച്ച് റാവുത്തർ ചോദിച്ചു, നിങ്ങൾ ആരാ? എന്താ ഉദ്ദേശ്യം? വഴിവിളക്കുകളുടെ വെളിച്ചം ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയുടെ ഉള്ളിൽ മിന്നൽ പിണരുകളെ പോലെ പതിച്ചുകൊണ്ടിരുന്നു. അതിൽ അയാളുടെ ശാന്തമായ മുഖം റാവുത്തർ വ്യക്തമായി കണ്ടു. പറഞ്ഞില്ലേ, എനിക്ക് പേരില്ല, ആശുപത്രിയിലോട്ടാ, ഒരാളെ കൂട്ടാനുണ്ട്. അതിന് താനെന്തിനാ എന്റെ പുറകെ വരുന്നത്? തന്നെ പോയിക്കൂടെ ആളെ കൂട്ടാൻ? റാവുത്തറുടെ ശബ്ദത്തിന്റെ കാഠിന്യം കൂടിയത് കൊണ്ടാവണം ഓട്ടോ ഡ്രൈവർ തിരിഞ്ഞ് അവരെ ഇരുവരെയും വീക്ഷിച്ചു. പിന്നെ നേരെ ഇരുന്നു ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. എതിരെ വരുന്ന വാഹനങ്ങൾ നീണ്ട ഹോൺ മുഴക്കി ചീറിപ്പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ചൂടാവില്ലേ റാവുത്തറിക്ക, ആശുപത്രിയിലേക്ക് എനിക്കൊരു കൂട്ട് വേണമെന്ന് തോന്നി. വഴി കാട്ടാൻ ഇക്കയെ കൂട്ടുപിടിച്ചു. കാരണം എനിക്ക് വഴി അറിയൂല. അപരിചിതന്റെ മറുപടിയിൽ റാവുത്തറുടെ രോഷം തണുത്തു. അയാൾ ഓട്ടോയുടെ സീറ്റിൽ ചാരിയിരുന്നു. ആശ്വാസത്തോടെ കണ്ണുകൾ അടച്ചു. സ്ഥലമെത്തി. ഓട്ടോ ഡ്രൈവറുടെ ശബ്ദം കേട്ടപ്പോഴാണ് റാവുത്തർ കണ്ണു തുറന്നത്. നിലാവെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ആശുപത്രി ബിൽഡിംഗ് നോക്കി ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് റാവുത്തർ കൂടെയിരുന്ന അപരിചിതനെ നോക്കി. അയാളുടെ മുഖത്ത് മുൻപുണ്ടായിരുന്ന ശാന്തതയും ചുണ്ടിലെ പുഞ്ചിരിയും അപ്പോഴും ഉണ്ടായിരുന്നു. ഓട്ടോ ഇറങ്ങി ഓട്ടോ കൂലി കൊടുക്കാൻ പോക്കറ്റിൽ കൈയിട്ട റാവുത്തറെ അരുതെന്ന് വിലക്കി അയാൾ തന്റെ കയ്യിലിരുന്ന നോട്ടുകൾ ഓട്ടോ ഡ്രൈവർക്ക് നേരെ നീട്ടി. അച്ചടി മണം മാറാത്ത ആ നോട്ടുകൾ പോക്കറ്റിൽ തിരുകി ഡ്രൈവർ ഓട്ടോ തിരിച്ചു. നന്ദിയുണ്ട് റാവുത്തറിക്ക, നന്ദിയുണ്ട്. അപരിചിതന്റെ ശബ്ദം കേട്ട് റാവുത്തർ തിരിഞ്ഞു നോക്കി. അയാൾ നിന്നയിടം ശൂന്യമായിരുന്നു. ഇത്ര വേഗം പോയോ? ആ, പോയി കാണും, റാവുത്തർ അങ്ങനെ ചിന്തിച്ചു. പിന്നെ തിടുക്കപ്പെട്ട് ലേബർ റൂം ലക്ഷ്യമാക്കി നടന്നു. ഉമ്മുകുൽസുവിന്റെ കുഞ്ഞിക്കൺമണിയെ കാണാൻ. ലേബർ റൂമിന് മുന്നിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സ്വജനങ്ങളെ ദൂരെ നിന്നേ റാവുത്തർ തിരിച്ചറിഞ്ഞു. ഉത്സാഹത്തോടെ ഓരോ അടിയും അയാൾ മുന്നോട്ട് വെച്ചു. അവരിലേക്കുള്ള അകലം കുറഞ്ഞു വന്നതും എന്തോ ഒരു പന്തികേട് മണത്തു. ആരിലും ഒരു ഉന്മേഷം കാണാൻ കഴിഞ്ഞില്ല. ചുവരിൽ ചാരി കരച്ചിലടക്കുന്ന ഉമ്മയെ കണ്ടതും റാവുത്തർ വല്ലാതായി. ഉമ്മ, എന്താണ് ഉമ്മ ഒന്നും പറയാത്തെ? മറുപടിയില്ലാതെ അവർ കരച്ചിലടക്കി. റാവുത്തർ ഒരു ഭ്രാന്തനെ പോലെ ലേബർ റൂമിന് നേരെ ഓടി. അവിടെ അയാൾക്ക് വഴി തടഞ്ഞ് വെള്ള വസ്ത്രമിട്ട രണ്ട് യുവതികൾ കടന്നു വന്നു. അവരുടെ ചുണ്ടിൽ നിന്ന് മുതിർന്ന വാക്കുകൾ ഏതോ ഗർത്തത്തിൽ നിന്നെന്ന പോലെ റാവുത്തർ കേട്ടു. ഉമ്മുക്കുൽസു അല്ലേ മരിച്ചത്? പാവം, പേറാനുള്ള ഭാഗ്യമേ ഉള്ളൂ, വളർത്താനുള്ള ഭാഗ്യമില്ല. ആ വാക്കുകൾ കേട്ട് ലേബർ റൂമിന്റെ ചുവരിൽ ചാരി തളർന്നിരിക്കുന്ന റാവുത്തറുടെ കാതുകളിൽ ബസ്സിലെ അപരിചിതന്റെ ചിരി മുഴങ്ങി. അതോടൊപ്പം അയാളുടെ വാചകങ്ങളും. ആശുപത്രിയിലോട്ടല്ലേ? ഞാനും അങ്ങോട്ടാ, ഒരാളെ കൂട്ടാനുണ്ട്. മരണത്തിന്റെ മണമുള്ള ചിരിയായിരുന്നു അതെന്ന് മനസ്സിലായ റാവുത്തർക്ക് മുന്നിൽ ഇരുട്ട് മാത്രം.